ഹായ് കൂട്ടുകാരെ, നിങ്ങൾക്കെല്ലാം സുഖമല്ലേ? Thanima Malayalam Stories ലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഒരു മാന്ത്രിക പെയിൻറ്റിംഗ് ബ്രഷിൻ്റെ കഥയാണ് കേട്ടോ. നമുക്ക് കഥ കേട്ടാലോ? കഥയുടെ പേര് മാന്ത്രിക പെയ്ന്റിംഗ് ബ്രഷ്. പണ്ട് ഒരു ഗ്രാമത്തിൽ രണ്ട് കുട്ടികൾ ഉണ്ടായിരുന്നു. അവരാണ് രാമുവും സോമുവും. അവർ നല്ല സുഹൃത്തുക്കളായിരുന്നു. ഒരു ദിവസം അവർ രണ്ടുപേരും കിങ്ങിണിക്കാട്ടിലേക്ക് പോയി. നടന്ന് നടന്ന് അവർ ഒരു ഗുഹയുടെ മുൻപിലെത്തി. ആ ഗുഹ കാണാൻ നല്ല ഭംഗിയായിരുന്നു. അതിൽ സ്ഫടികം കൊണ്ട് നിർമ്മിച്ച നല്ല ഭംഗിയുള്ള പ്രകാശിക്കുന്ന കല്ലുകൾ ഉണ്ടായിരുന്നു. ഇതുകണ്ട അവർ രണ്ടുപേരും ഗുഹയിലേക്ക് കയറി. കുറച്ചു മുന്നോട്ട് നടന്നപ്പോൾ അവിടെ ഒരു തിളങ്ങുന്ന പെയിൻറ്റിംഗ് ബ്രഷ് കണ്ടു. അവർ അതെടുത്തു. അവർക്ക് അത്ഭുതം തോന്നി. സ്വർണ്ണ നിറമായിരുന്നു അതിന്. അവർ തിരിച്ച് അതുമായി നാട്ടിലെത്തി. രാമു നല്ല ചിത്രകാരനായിരുന്നു. ഒരു ദിവസം അവൻ ആ പെയിൻറ്റിംഗ് ബ്രഷ് ഉപയോഗിച്ച് ഒരു പക്ഷിയെ വരച്ചു. അത്ഭുതമെന്ന് പറയട്ടെ, ആ പക്ഷിക്ക് ജീവൻ വെച്ചു. അത് രാമുവിനോട് നന്ദി പറഞ്ഞുകൊണ്ട് പറന്നുപോയി. ഈ വിവരം നാടാകെ പരന്നു. പലരും രാമുവിൻ്റെയും സോമുവിൻ്റെയും അടുത്തെത്തി. അവർ അവർക്കാവശ്യമുള്ളതെല്ലാം വരച്ചു നൽകി. ഭക്ഷണം, വസ്ത്രം, ആഭരണം, അങ്ങനെയെല്ലാം. വീടുകൾ ഇല്ലാത്തവർക്ക് അവർ വീടുകൾ വരച്ചു നൽകി. അങ്ങനെ അവരുടെ ഗ്രാമം സമ്പൽ സമൃദ്ധി നേടി. ഇത് രാജാവിൻ്റെ ചെവിയിലുമെത്തി. രാജാവ് ഒരു അത്യാഗ്രഹിയായിരുന്നു. അദ്ദേഹം അപ്പോൾ തന്നെ രാമുവിനെയും സോമുവിനെയും കൊട്ടാരത്തിലേക്ക് വിളിപ്പിച്ചു. എന്നിട്ട് ആ മാന്ത്രിക ബ്രഷ് അവരിൽ നിന്നും തട്ടിയെടുത്തു. അദ്ദേഹം പല ചിത്രങ്ങളും വരയ്ക്കാൻ ശ്രമിച്ചു. പക്ഷേ ഒന്നും വന്നില്ല. കാരണം ആ മാന്ത്രിക ബ്രഷ് നന്മയും ദയയും ഉള്ളവർക്കേ ഉപയോഗിക്കാൻ സാധിക്കൂ. അങ്ങനെ രാജാവ് ആ മാന്ത്രിക ബ്രഷ് തിരികെ രാമുവിനെ ഏൽപ്പിച്ചു. അവന് സന്തോഷം തോന്നി. അവൻ രാജാവിനോട് നന്ദി പറഞ്ഞു. എന്നിട്ട് അതുമായി തിരികെ നാട്ടിലെത്തി. ഈ കാര്യം എല്ലാവരും അറിഞ്ഞു. ദൂരെ നിന്നുപോലും പലരും രാമുവിൻ്റെ അടുത്തെത്തി. രാമുവും സോമുവും അവർക്ക് വേണ്ടതൊക്കെ നൽകി. അവർ ഒരിക്കലും അഹങ്കരിക്കുകയോ മാന്ത്രിക ബ്രഷ് ദുരുപയോഗം ചെയ്യുകയോ ചെയ്തിട്ടില്ല. വർഷങ്ങൾ കഴിഞ്ഞു. അവർ വളർന്നു. ഇന്നും അവർ അങ്ങനെ തന്നെ മുന്നോട്ട് സഹായങ്ങൾ ചെയ്ത് ജീവിക്കുന്നു. ഇപ്പോൾ അവരുടെ നാട്ടിൽ ആരും പട്ടിണിക്കാരില്ല. എല്ലാവരും ഒരുപോലെ സന്തോഷത്തോടെ ജീവിക്കുന്നു. നിങ്ങൾക്ക് ഈ കഥ ഇഷ്ടപ്പെട്ടോ കൂട്ടുകാരെ? നിങ്ങൾക്ക് എന്താണ് മനസ്സിലായത്? എല്ലാവരുടെ മനസ്സിലും നന്മയും സ്നേഹവും ദയയും ഉണ്ടാവണം. നിങ്ങൾക്ക് ഈ കഥ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും നിങ്ങളുടെ കൂട്ടുകാർക്ക് അയച്ചു കൊടുക്കാനും മറക്കരുത് കേട്ടോ. ഇനി മറ്റൊരു കഥയുമായി മറ്റൊരു ദിവസം കാണാം.